മുതിർന്ന പൗരന്മാർക്ക് ട്രെയിൻ യാത്രയിൽ നൽകി വരുന്ന കൺസെഷൻ റെയിൽവേ അധികൃതർ പുനഃസ്ഥാപിക്കണമെന്ന് സീനിയർ സിറ്റിസൺസ് ഫ്രൻ്റ്സ് വെൽഫെയർ അസോസിയേഷൻ തൃക്കരിപ്പൂർ മേഖലാ കൺവെൻഷൻ ആവശ്യപ്പെട്ടു. തൃക്കരിപ്പൂർ ഫാമേഴ്സ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന convention C P M Trikaripur area secretary E Kunhiraman ഉദ്ഘാടനം ചെയ്തു.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ offer A B C my ഹോമിലും A B C sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
സർക്കാർ നിയന്ത്രണത്തിൽ നടന്നുവരുന്ന മെഡിസെപ് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി കാര്യക്ഷമമാക്കുക, വയോജനങ്ങൾക്ക് അങ്കണവാടികൾ വഴി പോഷകാഹാരം വിതരണം ചെയ്യുക തുടങ്ങിയ പ്രമേയങ്ങളും കൺവെൻഷൻ ഉന്നയിച്ചു. C P M Trikaripur area secretary E Kunhiraman convention ഉദ്ഘാടനം ചെയ്തു.
വൃദ്ധസദനങ്ങളെല്ലാം നാട് നീളെ കെട്ടി ഇട്ട് ആളുകളെല്ലാം അവിടെ കൊണ്ടുവന്ന് പാർപ്പിക്കുക എന്ന് പറയുന്ന ഒരു സംവിധാനം നമ്മൾ പ്രോത്സാഹിക്കപ്പെടേണ്ടതല്ല. എന്നാൽ തീരെ ഏഹ്, പിന്നെ ഒറ്റപ്പെട്ടവർ, അവശരായിട്ടുള്ളവരൊക്കെ താമസിപ്പിക്കേണ്ട സ്ഥിതിയുമുണ്ട്. പക്ഷേ സംരക്ഷണം ലഭിക്കേണ്ട വിഭാഗങ്ങളും യഥാർത്ഥത്തിൽ ചില ഘട്ടങ്ങളിൽ ലഭിക്കുന്നില്ല എന്നുള്ള ആ വിഷയങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഒരുപാട് നിയമങ്ങളും ഒരുപാട് കാര്യങ്ങളും ഇന്നൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അറിയാത്ത ഒരുപാട് ആളുകൾ നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ തന്നെ ജീവിക്കുന്നുണ്ട് എന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും.
മേഖലാ പ്രസിഡന്റ് പി വി കൃഷ്ണൻ നായർ അധ്യക്ഷത വഹിച്ചു. അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി എൻ കുഞ്ഞികൃഷ്ണൻ, സംഘാടക സമിതി chairman M V Sukumaran, convener V Ramachandran, association മേഖലാ ഭാരവാഹികളായ C Vijayan, V Krishnan, N Raveendran, O Janaki teacher, V Krishnan master എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.